ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വളരെ സന്തോഷകരമായുള്ള ഒരു വാർത്തയാണ്. നമുക്കറിയാം, ഈ ഒരു പ്രതാപനെ അറസ്റ്റ് അല്ല, ഹൈറിച്ചിനെതിരെ കേസെടുത്തിരിക്കുന്നത് കേരള പോലീസാണ്. ആദ്യം കേസെടുത്തിരിക്കുന്നത് കേരള പോലീസാണ്. പക്ഷേങ്കിൽ അവർ ആദ്യത്തെ ഒരു കുറച്ച് ദിവസം മാത്രമാണ് അന്വേഷണം നടത്തിയിരുന്നത്. ചേർപ്പ് പോലീസ് കുറച്ച് ദിവസം മാത്രമാണ് അന്വേഷണം നടത്തിയിരുന്നത്. പിന്നെ അവർ പറഞ്ഞിരുന്നത് ബാങ്ക് ബോംബെയിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതുകൊണ്ട് ബാങ്കിന്റെ പ്രിന്റ് ഔട്ട് എടുക്കാൻ കുറേ പൈസയാവും, അത് ഒരു അങ്ങനെ ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള റിപ്പോർട്ട് നമ്മൾ കോടതി കൊടുത്ത റിപ്പോർട്ടൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ പിന്നെ ഇത് അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല, വേറെ ഏതെങ്കിലും ഏജൻസി ക്രൈം ബ്രാഞ്ചോ മറ്റുള്ളവരോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് വിടുമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ED കേസെടുത്തിരിക്കുന്നത്. അപ്പോൾ ED കേസെടുത്ത് ED അന്വേഷണം പൂർത്തിയായി, പ്രതാപനെ അറസ്റ്റും ചെയ്തു, സംഭവം ഏതാണ്ട് തീരാനായി. എന്നിട്ടും ആദ്യം കേസെടുത്തവർ അവിടെ തന്നെ ഉണ്ടത്രേ. അപ്പോൾ പറഞ്ഞു വരുന്നത്, കേരള പോലീസും ഊർജിതമായിട്ട് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ FIR ഇട്ട പിന്നെ പോലീസുകൾ സ്റ്റേഷനിലൊക്കെ പിന്നെ അവർ അതിന്റെ തുടർ നടപടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. FIRൽ പ്രതികളായിട്ടുള്ള ആൾക്കാരുടെയൊക്കെ മൊഴിയെടുക്കുന്നു, അവരെ പോയി കാണുന്നു, അവരുടെ വീട്ടിൽ പോകുന്നു, പരാതിക്കാരുടെ വീട്ടിൽ പോകുന്നു, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഒരുപാട് അറസ്റ്റ് ഉണ്ടാവുമെന്നാണ് ബന്ധപ്പെട്ട ചിലരിൽ നിന്ന് മനസ്സിലായത്.